നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണ സ്ഥലേ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലമാണ്. ഹോറിസോൺ ഹിൽസ് എന്നാണ് പേര്. ഏകദേശം കോഴിക്കോട് ജില്ലനോട് ചാരിയിട്ടാണ് ഈ ഹോറിസോൺ ഹിൽസ് വരുന്നത്. നമുക്ക് എത്തേണ്ട സ്ഥലം അതിൻ്റെ മുകളിലേക്കാണ്. അവിടേക്ക് നടന്നെത്തണം. അപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ടാവും. ഇപ്പം സീസണൊന്നും അല്ല, എന്നിരുന്നാലും ആളുകളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം അവിടേക്ക്. അങ്ങോട്ട് ഇറങ്ങുമ്പം തന്നെ നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് കാണാൻ പറ്റും. കുറച്ച് ഭാഗം ഓഫ് റോഡിന് ഓഫ് റോഡുള്ളൂ കേട്ടോ. പക്ഷേ എല്ലാ വണ്ടിയും ഇറങ്ങൂല, ഫോർ ഇൻറ്റു ഫോർ തന്നെ വേണം. ഇതിൻ്റെ മുമ്പ് ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ വന്ന് കുടുങ്ങിയതാണ്. എന്നിട്ട് ജെ സി ബിയും അതുപോലെ തന്നെ വേറെയുള്ള വണ്ടികളൊക്കെ കെട്ടി വലിച്ചിട്ടാണ് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകാറ്. ഇറക്കാൻ സുഖമാണ്, പക്ഷെ ഇവിടുന്ന് കയറ്റാൻ ഭയങ്കര പണിയാണ് ഇങ്ങോട്ട്. അപ്പം ഭയങ്കര ഓഫ് റോഡാണ്. അത്യാവശ്യം നല്ല കുണ്ടും ചെറിയ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ, പക്ഷേ വണ്ടിയുടെ അടിയൊക്കെ തട്ടും. ഇന്നാളൊരു ഫോർച്യൂണറൊക്കെ വന്നിട്ട് ഇവിടെ കുടുങ്ങിയതാണ്. നമ്മളിപ്പോൾ വന്നത് ജൂൺ മാസത്തിലാണ് കേട്ടോ. ജൂൺ മാസം രാവിലെ വന്നപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. നവംബർ, ഡിസംബർ, ജനുവരിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കാഴ്ച കാണാൻ പറ്റും കേട്ടോ. അവിടെ നമുക്കിപ്പോൾ അവിടേക്കാണ് പോകാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഭാഗമുള്ള ഓഫ് റോഡ് കാണുമ്പോൾ നമ്മൾ ഈസിയാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഒരു രക്ഷയില്ല. ഇവിടുന്ന് വണ്ടിയാണ്ട് കയറി കിട്ടൂല ഫോർ ഇൻറ്റു ഫോർ അല്ലെങ്കിൽ. കാരണം അത്രയും വലിയ കുഴികളാണ് ഇവിടെ ഉള്ളത്, അടി തട്ടും. ഇങ്ങോട്ട് വരുന്നവരോട് വീണ്ടും ഓർമ്മപ്പെടുത്താണ്, നിങ്ങൾ ഫോർ ഇൻറ്റു ഫോർ ഇല്ലാത്ത വണ്ടി നൈറ്റ് ഇങ്ങോട്ട് ഇറക്കരുത്. ഇവിടെ എപ്പോഴും കിളികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാം. ഒരുപാട് നമ്മൾ കാണാത്ത കിളികൾ ഒക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമെന്ന് കേൾക്കാൻ ഭയങ്കര രസമാട്ടോ. ഉണ്ടോ, ഇതിൽ കൂടെയൊക്കെ വണ്ടി കയറിപ്പോയ അടയാളങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വണ്ടികളൊക്കെ ആണെങ്കിൽ കയറിപ്പോവും. ആകാശമൊക്കെ കാണാൻ എന്താ ഭംഗിയാറി ഇവിടുന്ന്. ഇവിടെ രാത്രിയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ. കാരണം ആകാശം ഇത്രയും വിസിബിളായിട്ട് ആകാശം കാണാൻ പറ്റുന്ന, നമ്മളെ കടപ്പുറത്തൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റില്ല ആകാശം, അതുപോലെ നമുക്ക് ആകാശം കാണാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. ഉണ്ടോ, എന്താ ഭംഗി. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമുക്ക് ആകാശം കാണാം. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു സംഭവം കേട്ടോ ഈ മരം ഇങ്ങനെ ഒറ്റക്ക് നിൽക്കണത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല രസമുണ്ടാവും കാണാൻ. നല്ലൊരു ഫോട്ടോ സ്പോട്ടാണത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ മലനിരകൾക്കിടയിൽ ഇങ്ങനെ മഞ്ഞിങ്ങനെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാവിലെ വരണം, ഒരു സൂര്യൻ ഉദിച്ച് കുറച്ചാണ്ട് കഴിഞ്ഞാൽ അതൊക്കെ പോവും. നമുക്ക് അവിടെ കുറച്ച് മലനിരകൾ ഇങ്ങനെ കാണാൻ പറ്റും. എനിക്ക് തോന്നണത് വയനാട് മലനിരകളാണ്. കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇതിട്ടോ, ഇത് ഈ ഇതിൽ കൂടി ഇങ്ങനെ മേൽക്കൂടി ഇങ്ങനെ പോണുണ്ടോ, വയനാടൻ മലനിരകളാണെന്നാണ് തോന്നണത്. ഇവിടെ അടുത്ത് വേറെ അത്ര വലിയ മലകൾ കാണാൻ നമുക്കില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതൊരു വരാൻ പറ്റിയ സീസണൊന്നും അല്ലാഞ്ഞിട്ട് കൂടി ആളുകളൊക്കെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, രാവിലെ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളി ക്ലൈമറ്റ് അനുഭവിച്ചിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് കിളികളെ ശബ്ദം, ഒന്ന് റീഫ്രഷ് ആവും മൈൻഡ്. നമ്മളെ മറ്റേ മലപ്പുറം കോഴിക്കോട് അതിർത്തിയിലുള്ള രാമനാട്ടുകര കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ആയിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ഹോറിസോൺ ഹിൽസ് കേട്ടോ. ഇതൊക്കെ കോഴിക്കോട് ഭാഗം കേട്ടോ, കാണുന്നതൊക്കെ കോഴിക്കോട് ഭാഗം. ഇവിടുന്ന് അങ്ങോട്ടൊരു മൂന്നാലഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു നാലോ മൂന്നോ കിലോമീറ്ററൊക്കെ അപ്പുറം കോഴിക്കോടാണ്. ഇത് മലപ്പുറം ജില്ലയിലാണ് ഇപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യണത് കേട്ടോ. ഓരോരോ മലകളാണ്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മലകളാണ് ചുറ്റും. ഇത് പിന്നെ മലയാളികളെ പ്രത്യേകത കേട്ടോ, എവിടെ പോയാലും ഇതിൽ നമ്മളൊരു മാറ്റമില്ല. കണ്ടോ, വേസ്റ്റ് കുപ്പിയൊക്കെ കൊണ്ടുവരുന്നവർക്ക് തന്നെ അത് കൊണ്ടുപോയാൽ ഈ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. കണ്ടോ, ഇത്രേ കുപ്പികൾ അവിടെയും ഇവിടെയൊക്കെ കാണാം. കുപ്പി, കവറ്, പ്ലാസ്റ്റിക് കവറുകൾ. ദയവ് ചെയ്തിട്ട് ഏത് സ്ഥലത്ത് പോവുകയാണെങ്കിലും നമ്മളെന്ത് ചെയ്യുക, വേസ്റ്റ് നമ്മൾ തന്നെ കൊണ്ടുപോവുക. നമ്മൾ കൊണ്ടുവന്ന വേസ്റ്റ് നമ്മൾ തന്നെ കൊണ്ടുപോവുക. ഇത് പ്രകൃതിക്ക് ദോഷമാവണ രൂപത്തിൽ നമ്മളിവിടെ നിക്ഷേപിച്ച് പോവരുത് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ കവറും കുപ്പിയും താഴത്തേക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മഞ്ഞൊക്കെ സൂര്യൻ ഉദിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് ഒമ്പത് മണി എട്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ അതൊക്കെ പോകും കേട്ടോ. ഈ കാണുന്ന മഞ്ഞ് ഇങ്ങനെ തങ്ങി നിൽക്കുന്ന മഞ്ഞുകൾ. അപ്പം പരമാവധി ഒരു ആറ് മണിക്കൊക്കെ എത്താൻ നോക്കുക ഇങ്ങോട്ട്. പിന്നെ ഈ വഴി, ഇങ്ങോട്ടുള്ള വഴി രാമനാട്ടുകരെന്നോ അതേമാതിരി കൊണ്ടോട്ടിന്നൊക്കെ വരുന്നവർക്ക് പതിനൊന്നെന്ന് പതിനൊന്ന് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് പെരിങ്ങാവ് പേങ്ങാട് വഴിയൊക്കെ കണ്ട് ചോദിച്ചാൽ പറഞ്ഞു തരും. അപ്പം ഒരു നാലോ മൂന്നോ കിലോമീറ്റർ രാമനാട്ടുകരയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്താൻ പറ്റും.